Adavi echo tourism, Pathanamthitta. ആനയും പുലിയും ഇറങ്ങുന്ന കാട്ടുചോലയിലൂടെ kutta vanchi യിൽ ഒഴുകി നടക്കാം. പ്രിയമുള്ളവരെ, ഇപ്പോൾ സമയം പുലർച്ചെ 5:30. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ടയിലാണ്. പത്തനംതിട്ടയിലെ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിന് സമീപമാണ് ഞാനിപ്പോൾ ഉള്ളത്. പുലർച്ചെ 2 മണിക്ക് ചാലക്കുടി സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച യാത്ര ഇവിടെ എത്തിച്ചേർന്നത്, KSRTC Pathanamthitta ഈ സ്റ്റാൻഡിൽ എത്തിച്ചേർന്നത് ഇപ്പോഴാണ്. പത്തനംതിട്ട എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരിക ശബരിമല ക്ഷേത്രവും പമ്പയുമൊക്കെയാണ്. കാരണം പത്തനംതിട്ടയിൽ നിന്നും ഏകദേശം 40-45 കിലോമീറ്റർ മാത്രമേ ശബരിമലയിലേക്കുള്ളൂ. ശബരിമലയ്ക്ക് പോകുന്ന ഭക്തരെല്ലാവരും ഒരുപാട് പേര് വിശ്രമിക്കുന്ന സ്ഥലം കൂടിയാണ് ഈ KSRTC പത്തനംതിട്ടയിലെ KSRTC bus stand എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ചുമരിൽ അയ്യപ്പൻ്റെ പടമൊക്കെ ഇങ്ങനെ പതിച്ചു വെച്ചിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ നിന്നും ഒരു ചായ കുടിച്ച് ഉഷാറാകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ചായക്കടയിലേക്ക് നടക്കുകയാണ്. കാലത്ത് 6:30 മറ്റൊരു വണ്ടിയിലാണ് ഇനി നമ്മുടെ യാത്ര ആരംഭിക്കുന്നത്. 36 സീറ്റുള്ള ചെറിയ വണ്ടിയിലാണ് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്നത്. കാരണം പോകുന്നത് ഗവിയിലേക്കാണ്. ഗവിയിലെ കാട്ടുവഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ വലിയ ബസ്സുകൾക്ക്, നീളം കൂടിയ ബസ്സുകൾക്ക് സഞ്ചാര യോഗ്യമായ സ്ഥലമല്ല. സ്റ്റാൻഡിൽ നിന്നും അല്പം നീങ്ങി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് തീരുമാനിച്ചു. അവിടെ ബസ് നിർത്തി ഇവിടെ ഒരു ഹോട്ടലിൽ വന്നിറങ്ങി. ആരോമ ഹോട്ടൽ, ഇവിടെയാണ് കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പറഞ്ഞു വച്ചിരിക്കുന്നത്. ചാലക്കുടിയിൽ നിന്നും ആരംഭിച്ച ഞങ്ങളുടെ ഒരു KSRTC budget ടൂറിസത്തിൻ്റെ ഭാഗമായി നടത്തുന്ന ഒരു ട്രിപ്പാണത്. സാധാരണ KSRTC കാലത്ത് ബ്രേക്ക്ഫാസ്റ്റൊക്കെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ പാക്കേജിൽ ബ്രേക്ക്ഫാസ്റ്റ് ഞങ്ങൾ തന്നെ ഞങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ എടുക്കണമെന്നാണ് കണ്ടക്ടർ പറഞ്ഞത്.
ആരോമ. നിങ്ങൾ മൊത്തം ആമ്പല്ലൂർ, വരാക്കര, ബെന്നിച്ചേട്ടൻ ടീമുകൾ. എന്താ ഓർഡർ ചെയ്തേ? എന്താ ഓർഡർ ചെയ്തേ? നമ്മൾ തന്നെ പൈസ കൊടുക്കണം കേട്ടോ, അറിയാലോ. സാധാരണ KSRTCക്ക് കാലത്ത് അവർ തന്നെയാണ് ചെയ്യാറ്. ഈ ട്രിപ്പിൽ ലഞ്ച് മാത്രമേ ഉള്ളൂ. സാധാരണ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് ലഞ്ചൊക്കെ അതിൽ പെടാറുണ്ട്. കഴിച്ചു തുടങ്ങിയോ? കഴിച്ചു തുടങ്ങിയോ? എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. അപ്പം മുട്ടക്കറി ഉള്ളൂ തോന്നുന്നല്ലേ, വേറെ ഒന്നും ഇല്ല തോന്നുന്നു കാലത്ത് അല്ലേ? ഇടിയപ്പം ഉണ്ടോ?
ഇവിടെ നമുക്ക് കാണാവുന്ന രീതിയിൽ ഓപ്പൺ കിച്ചണാണ്. നമുക്ക് ഈ വെള്ള അപ്പം ഉണ്ടാക്കുന്നതും മുട്ടക്കറി ഉണ്ടാക്കുന്നതൊക്കെ ഇവിടെ കാണാൻ പറ്റും. മറ്റുള്ള ഹോട്ടലുകൾ പോലെയല്ല, ഇവിടെ ഓപ്പൺ കിച്ചണാണ്. അപ്പോൾ രണ്ട് ഇടിയപ്പവും പിന്നെ മുട്ടക്കറിയും ചായയൊക്കെ കുടിച്ച് ഞങ്ങളുടെ യാത്ര തുടരുകയാണ്. ഞങ്ങൾ പോകുന്നത് ഗവിയിലേക്കാണ്. പക്ഷെ പോകുന്ന വഴി adavi echo tourism വഴിയാണ് പോകുന്നത്. അപ്പോൾ ആദ്യം പോകുന്നത് അടവിയിലേക്കാണ്. അവിടുത്തെ കുട്ടവഞ്ചിയും അവിടുത്തെ പ്രകൃതി ഭംഗിയും ഒക്കെ ആസ്വദിച്ചതിന് ശേഷമാണ് നമ്മൾ ഗവിയിലേക്ക് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. കാട്ടുവഴിയിലൂടെ യാത്ര ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഡ്രൈവർ ഞങ്ങൾക്ക് വേണ്ട പോലെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതുപോലെ ഞാനൊരു വ്ളോഗറാണ് എന്ന് മനസ്സിലാക്കിയപ്പോൾ കണ്ടക്ടർ എന്നെ പിടിച്ച് ഫ്രണ്ടിൽ കൊണ്ടിരുത്തി എനിക്ക് സീറ്റൊക്കെ തന്നു. കൊണ്ട് പറഞ്ഞ് ഇവിടെ ഇരുന്ന് ഷൂട്ട് ചെയ്തോളൂ, വഴിയിൽ വെച്ച് വല്ല മൃഗങ്ങളെയൊക്കെ കണ്ടുമുട്ടുകയാണെങ്കിൽ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താലോ എന്നുള്ള രീതിയിലാണ് ഞാനിങ്ങനെ ഫ്രണ്ടിലിരുന്നത്. ഇപ്പോൾ നമ്മൾ അടവിയിൽ എത്തിച്ചേർന്നു. എക്കോ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുട്ടവഞ്ചിയൊക്കെ ഉള്ള സ്ഥലത്ത് എത്തിച്ചേർന്നു. ഇതാണ് ഇതിൻ്റെ റിസപ്ഷൻ, അതല്ലെങ്കിൽ നമ്മുടെ ഗേറ്റ് എന്ന് പറയുന്ന സ്ഥലം. അതിമനോഹരമായിട്ട് ഒരു മരത്തിൻ്റെ ചില്ലയൊക്കെ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. അവിടെ ചെറിയ ചെറിയ മൃഗങ്ങളും പക്ഷികളും ഒക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നു. ഇവിടെ താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ ബസ്സുകൾക്കൊക്കെ പാർക്ക് ചെയ്യാനുള്ള ഏരിയയുണ്ട്. അവിടുന്ന് പടവുകൾ ഇറങ്ങിയാൽ നമ്മൾ പറയുന്ന ഈ കുട്ടവഞ്ചിയുള്ള സ്ഥലത്തേക്ക് എത്തും. ഇവിടെ നിറയെ കുട്ടവഞ്ചിയാണ് കേട്ടോ വന്നപ്പോൾ കണ്ടത്, നിറയെ കുട്ടവഞ്ചിയാണ്. ഇവിടെ ഇങ്ങനെ കുട പോലെ ഇങ്ങനെ കമഴ്ത്തി വെച്ചിരിക്കുന്ന, എന്ന് പറയുക, നമ്മൾ പാത്രമൊക്കെ കഴുകി മറച്ച് വെച്ച് വയ്ക്കുന്നുണ്ടാവില്ലേ, അതുപോലെയൊക്കെ വെച്ചിരിക്കുന്ന ഒരുപാട് കുട്ടകൾ കണ്ടു. അപ്പോൾ ഞാൻ കരുതി ഇതിങ്ങനെ ഉപയോഗിച്ചതിന് ശേഷം ഉപയോഗശൂന്യമാകുമ്പോൾ ഇങ്ങനെ ഷോയ്ക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ് ആദ്യം വിചാരിച്ചത്. പിന്നെയാണ് അറിയുന്നത് ഇത് തുഴയുന്ന ആളുകൾ ഇങ്ങനെ വന്ന് തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ നമ്മുടെയൊക്കെ ആവശ്യപ്രകാരം ഇവർക്ക് നമ്പർ കൊടുക്കും. ഓരോ കൊട്ടയ്ക്ക് ഓരോ നമ്പറുണ്ട്. ആ നമ്പർ പ്രകാരം ഇവർക്ക് അനുവദിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ കൊട്ട അവിടെ നിന്ന് ചോന്ന് കൊണ്ടുവന്ന് ഈ കുട്ടകളൊക്കെ ഒന്നൊന്നായിട്ട് ഇവിടെ നിന്ന് എടുത്ത് തലയിൽ ചോന്ന് കൊണ്ടുവന്നിട്ട് അവിടെ താഴെയുള്ള പുഴയിലേക്ക് ഇടുന്നു. അതിനുശേഷം അതിൽ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റുകളൊക്കെ വിരിച്ച് സീറ്റൊക്കെ വെച്ച് അവർക്ക് തുഴയാനുള്ള സീറ്റൊക്കെ പിടിപ്പിച്ച് പങ്കായൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മളെയൊക്കെ അതിനകത്ത് കയറ്റിയിരുത്തിയിട്ടാണ് ഇവർ കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ നമ്പർ അടിസ്ഥാനത്തിലാണ് ഇവർ പോകുന്നത്. ഇതാണ് കല്ലാർ പുഴ, കല്ലാർ എന്നാണ് ഇതറിയപ്പെടുന്നത്. ഇത് ഒഴുകിയെത്തുന്നത് പമ്പയിലാണ്. പക്ഷേ ഈ സ്ഥലമുണ്ടല്ലോ, വളരെ എന്ന് പറയുക, വളരെ നിശബ്ദമായിട്ടുള്ള നല്ല സൈലൻ്റായിട്ടുള്ള ഒരു ഏരിയ, മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം, ഒരു പുഴയോരം, ഒരു പുഴ. അവിടുത്തെ അറ്റ്മോസ്ഫിയർ പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ, അത്ര മനോഹരമാണ് ഈ സ്ഥലം.
നിങ്ങൾ ഗവിയിലേക്ക് പോയില്ലെങ്കിലും അടവി സന്ദർശിക്കുന്നത് വളരെ നല്ലതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. കർണാടകയിലെ ഹൊഗനിക്കൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ഈ കൊട്ടവഞ്ചികളൊക്കെ നിർമ്മിച്ച് ഉണ്ടാക്കി കൊണ്ടുവരുന്നത്. ഇവിടെ കാണുന്ന ഈ ഉരുളൻ കല്ലുകളുണ്ടല്ലോ, നല്ല ഭംഗിയുണ്ട് അല്ലേ? ഈ കല്ലുകളും അതുപോലെ തന്നെ ഇവിടെ കുറേ സിമൻറ്റ് ചാക്കൊക്കെ ഇട്ടിട്ട് ഒരു ചെറിയൊരു തടയണ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. കാര്യം അപ്പുറത്ത് കുറച്ച് വെള്ളം കെട്ടി നിൽക്കാൻ വേണ്ടിയിട്ടേ, ഈ kutta vanchi തുഴഞ്ഞ് പോകാനുള്ള ഒരു സൗകര്യത്തിന് എപ്പോഴും വെള്ളം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് ചെറിയൊരു തടയണ പോലെയുണ്ട്. അതിൻ്റെ മേലൂടെയാണ് ഇപ്പോൾ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നത്. അത് അതിൽ നടക്കാനും കാണാനൊക്കെ നല്ല രസം തന്നെയാണ്. ഈ നദി ഒഴുകി വരുന്നതിൻ്റെ രണ്ട് സൈഡിലും കാടാണ്. അവിടെ നിന്ന് ആനകളും അതുപോലെ തന്നെ കടുവ, പാമ്പുകൾ, ഒരുപാട് വന്യമൃഗങ്ങൾ ഇറങ്ങി വരുന്ന ഒരു സ്ഥലം കൂടിയാണിത്. വേനൽക്കാലത്ത് കൂട്ടത്തോടെ ആനകൾ വെള്ളം കുടിക്കാനായിട്ട് ഇങ്ങോട്ട് ഇറങ്ങാറുണ്ട്. നമുക്ക് സഞ്ചരിക്കുമ്പോൾ കാണാം, രണ്ട് സൈഡിലും സഞ്ചരിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും. ഈ ആനകൾ ഇറങ്ങി വരുന്ന സ്ഥലങ്ങൾ കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ കടുവയോ പുലിയോ ഒക്കെ ഇറങ്ങി വരുന്നതിൻ്റെ കാൽപ്പാടുകൾ അവിടെ കാണാം. എന്തായാലും ഈ തെളിഞ്ഞ വെള്ളത്തിലൂടെയുള്ള നമ്മുടെ kutta vanchi യാത്ര ആരംഭിക്കാൻ പോവുകയാണ്. 4 പേർക്കാണ് ഒരു വഞ്ചിയിൽ കയറാൻ പറ്റുക. 500 രൂപയാണ് ഇതിൻ്റെ ഒരു വഞ്ചിയുടെ ചാർജ്. ലൈഫ് ജാക്കറ്റ് നിർബന്ധമാണ് കേട്ടോ, അതിട്ടാലാണ് ഇതിനകത്തേക്ക് കയറ്റുകയുള്ളൂ. ആഴ്ചയിൽ 3 ദിവസമാണെന്ന് തോന്നുന്നു ഇവിടുത്തെ തൊഴിലാളികൾക്ക് ഇവിടെ പണി കിട്ടുക. 550 രൂപയാണ് അവരുടെ ഒരു ദിവസത്തെ വേതനം.
നമ്മുടെ കൂടെ തുഴയാൻ നിൽക്കുന്നത് ചേട്ടൻ്റെ പേരെന്താ ചേട്ടാ? മുരളീധരൻ ചേട്ടനാണ് തുഴയുന്നത്. മുരളീധരൻ ചേട്ടൻ.
പിന്നെ ഓരോ ട്രിപ്പിനുള്ള എക്സ്ട്രാ ഒരു കമ്മീഷനും അവർക്കുണ്ടെന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ നമ്മുടെ kutta vanchi യാത്ര ഇങ്ങനെ പതുക്കെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിനി ഈ kutta vanchi യാത്രയുടെ വിശദാംശങ്ങൾ കാണാം. നല്ല ഭംഗിയില്ലേ? നല്ല രസമുള്ള വഴിയാണ് കേട്ടത്. ഇവിടെയൊക്കെ ആഴം കുറവാണ് കേട്ടോ. നമുക്ക് താഴെ അടി കാണാൻ പറ്റും. പക്ഷെ നമ്മൾ പോരുന്ന സ്ഥലത്തുണ്ടല്ലോ, പോരുന്ന സ്ഥലത്ത് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ദൂരം മാത്രം ഒരു 4 ആൾക്കുള്ള വെള്ളമുണ്ടെന്നാണ് നമ്മുടെ ഈ ചേട്ടൻ പറയുന്നത്, മുരളീധരൻ ചേട്ടൻ പറയുന്നത്. ഈ പുഴയിൽ നിങ്ങൾക്ക് കാണാം അങ്ങിങ്ങായിട്ട് ഒരുപാട് കുട്ടവഞ്ചികൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിൻപിലും മുന്നിലായിട്ട് ഒരുപാട് വഞ്ചികൾ ഇങ്ങനെ നമുക്ക് ചുറ്റിലും ഉണ്ട് കേട്ടോ.
ഈ പുഴയുടെ രണ്ട് തീരത്തുമുള്ള ഈറ്റക്കൂട്ടങ്ങളുണ്ട്. ഈറ്റക്കാടിൽ നിന്നുള്ള ഈറ്റ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ആനക്കൂട്ടങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങി വരുന്നത്. നമുക്കറിയാം, ഇവിടെ കാണാൻ കഴിയും നമുക്ക് ഈറ്റ തിന്നിട്ട് ഇങ്ങനെ അവശിഷ്ടങ്ങളൊക്കെ കിടക്കുന്നതും തിന്ന് പോയിട്ടുള്ളത് കാണാൻ പറ്റും. അതുപോലെ ചില സമയങ്ങളിൽ ഈ പുഴ കുറുകെ കടന്നു പോകാറുണ്ടെന്ന് പറയുന്നുണ്ട്. ആനകൾ ഇങ്ങനെ കുറുകെ കടന്നു പോകാറുണ്ട്. പക്ഷെ ഞങ്ങളിവിടെ ആനകളെയൊന്നും കണ്ടില്ല കേട്ടോ. അതുപോലെ ഇതിൻ്റെ സൈഡിലുള്ള മരങ്ങളിൽ മലമ്പാമ്പ് തൂങ്ങിക്കിടക്കാറുണ്ട്. ചിലപ്പോൾ ഇരവിഴുങ്ങി ഇങ്ങനെ ദിവസങ്ങളോളം തന്നെ അവിടെ കിടക്കുക പതിവാണെന്നാണ് പറയുന്നത്. പിന്നെ കിങ് കോബ്ര അതും ഇവിടെ ഉണ്ടാവാറുണ്ട്, വരാറുണ്ട്, കാണുക പതിവാണെന്ന് പറയുന്നു. ഇതേ അവിടെയൊക്കെ കറക്കുന്നുണ്ട് കേട്ടോ, kutta vanchi കറക്കുന്നത് കണ്ടില്ലേ. പിന്നെ മ്ലാവുകൾ ഇറങ്ങി വരാറുണ്ടെന്ന് പറയുന്നുണ്ട് ഇവിടെ. ശരിക്കും ഒരു കാടിൻ രണ്ട് കാടുകൾക്കിടയിലൂടെയുള്ള ഒരു യാത്ര തന്നെയാണ്. വലിയ ആഴമൊന്നുമില്ലാന്ന് മാത്രം ഈ പുഴയിൽ.
ഇതൊക്കെ എന്തോരം മരങ്ങളാണ് വീണ് നശിച്ചു പോകുന്നത്.
അത് നല്ല ഒരിക്കലും നഷ്ടപ്പെടാത്ത തടിയാ സാറേ അത്. കമ്പകം.
ആ.
പണ്ട് റെയിൽവേ പാളത്തിൻ്റെ അടിയിൽ ക്രോസ് ഇടുന്ന തടി അതാ.
ആ.
ഇതാ
ആ പുനലൂർ തൂക്കുപാലത്തിൻ്റെ പലക, ആനക്കൂട്. ഒരിക്കലും മണ്ണിനടിയിൽ കിടന്നാലും കരയ്ക്ക് കിടന്നാലും ചതൽ കയറുമോ മറ്റു രീതിയിൽ നഷ്ടപ്പെടുത്ത പൊടിഞ്ഞു പോകുന്നൊരു പ്രശ്നം ആ തടിക്കില്ല.
അത് ശരി. ഈ.
ഇരുമ്പ് തുരുമ്പിച്ച് പോകും, പക്ഷേ ഇത് പോകില്ല.
ഞങ്ങളുടെ കുട്ടവഞ്ചിയെ ചെറുതായിട്ടൊന്ന് കറക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വട്ടം ചുറ്റി തുടങ്ങി.
കഴിഞ്ഞ ആഴ്ച ശനിയും ഞായറും പോയിട്ട് കറങ്ങി കഴിഞ്ഞു. കൊട്ടാഞ്ചി ഇപ്പൊ എല്ലാ ദിവസവും ആയല്ലോ കൊട്ടാഞ്ചി. തൃശ്ശൂർ ഇതുപോലെ തന്നെ സ്ഥലത്തായി. ചെന്നൈയിലുണ്ട്, പിന്നെ പീച്ചിയിലുണ്ട്. ഇപ്പോൾ
ഈ പുഴയിലേക്ക് ചരിഞ്ഞ് ചാഞ്ഞ് കിടക്കുന്ന മരങ്ങൾ കണ്ടില്ലേ? ഇതുപോലെ ഒരുപാട് മരങ്ങളുണ്ടായിരുന്നെന്ന് പറയുന്നത്. ഈ വെള്ളപ്പൊക്ക സമയത്തുണ്ടല്ലോ, വെള്ളപ്പൊക്ക സമയത്ത് വെള്ളം കുത്തിയൊഴുകി ശക്തിയായിട്ട് ഒരുപാട് ഹൈറ്റിലാണ് ഇവിടെ വെള്ളം ഒഴുകുക. അപ്പോൾ ഒരുപാട് മരങ്ങളെ ഇതുപോലെ തള്ളിക്കൊണ്ടുപോകുമെന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയതിന് ശേഷം ബാക്കി നിൽക്കുന്ന കുറച്ച് മരങ്ങളാണ് ഈ കാണുന്നത്. ഈ പച്ചമരത്തണലിലൂടെയുള്ള ഈ യാത്രയുണ്ടല്ലോ, ഇത് ശരിക്കും ആസ്വാദ്യകരമാണ് കേട്ടോ. വളരെ പതുക്കെയുള്ള ഈ kutta vanchi യാത്ര ഒരിക്കലും വന്ന് എക്സ്പീരിയൻസ് ചെയ്യുന്നത് നല്ലതാണ്. നമ്മുടെ adavi echo tourism നിങ്ങളെ കാത്തിരിക്കുന്നു.
അപ്പോൾ ഏകദേശം അരമണിക്കൂറോളം നീളുന്ന kutta vanchi യാത്ര നമുക്ക് അവസാനിക്കുകയാണ്. നമുക്ക് കയറിയ സ്ഥലത്ത് തന്നെ തിരിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ഈ പുഴയും ഈ കുട്ടവഞ്ചിയും ഈ യാത്രയൊക്കെ ആസ്വദിച്ചു എന്ന് ഞാനും കരുതട്ടെ. ഞാൻ നന്നായിട്ട് എൻജോയ് ചെയ്തു കേട്ടോ. ഒരു പ്രഭാത സമയമായതുകൊണ്ടും വളരെ നിശബ്ദമായ വളരെ മനോഹരമായ ഒരു സ്ഥലമായതുകൊണ്ടും വളരെ ആസ്വാദ്യകരമായ ഒരു യാത്രയായിരുന്നു എന്ന് പറയാതെ വയ്യ. പത്തനംതിട്ടയിൽ നിന്ന് ഏകദേശം 20 കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. കോന്നി കഴിഞ്ഞ് കുറച്ച് 2 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ ഇവിടെ എത്തി, അടവിയിലെത്തി. ഏകദേശം 8 വർഷത്തോളമായി ഇവിടെ ഈ പരിപാടിയൊക്കെ ആരംഭിച്ചിട്ട് എന്നാണ് പറഞ്ഞത്. ഞായറാഴ്ച ദിവസങ്ങളിൽ കുറച്ച് തിരക്കൊക്കെ ഉണ്ടാവും. ഇവർക്ക് എല്ലാവർക്കും തന്നെ ഇവിടെ തൊഴിലുണ്ട്. എല്ലാ kutta vanchi തുഴയുന്നവർക്കും ഇവിടെ ജോലിയുണ്ട്. ഇട ദിവസങ്ങളിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് അവർക്കിവിടെ വരേണ്ടി വരികയുള്ളൂ. അത്ര തിരക്കേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ ഊഞ്ഞാൽ ആടി ഉല്ലസിക്കുന്നുണ്ട് നമ്മുടെ ഒരു കൂട്ടുകാരൻ. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിക്കുന്നു. ഞങ്ങളുടെ യാത്ര ഇനി ഗവിയിലേക്ക് നീണ്ടുപോവുകയാണ്, ഗവിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ബാക്കി gavi വിശേഷങ്ങൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ Jobz travel vlog. Bye bye.